ഹായ്, ഇത് ചിരങ്ങ. നമ്മൾ പെട്ടെന്ന് പറയൽ ചിരങ്ങ തന്നെയാണ്. ഇത് കറി വെക്കാൻ അതുപോലെ തന്നെ തോരൻ വെക്കാനൊക്കെയാണ് കാര്യമായിട്ട് നമ്മൾ ഉപയോഗിക്കല്. പക്ഷെ ജ്യൂസ് അടിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് അടിച്ചു നോക്കണേ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അടിക്കണതെങ്കിലും ജ്യൂസ് വിജയിച്ചിരിക്കണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതുപോലെ തൊലി ഫുള്ളായിട്ട് റിമൂവ് ചെയ്യുക. ഒരു പീലർ ഉപയോഗിച്ചാണ് തൊലി കളയുന്നുണ്ടെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ. ചിരങ്ങ തൊലിയൊക്കെ കളഞ്ഞ് നാലായി കീറി അതിൻ്റെ ഉള്ളിലത്തെ കുരു മൂത്തിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക. അത് അത്യാവശ്യം മൂത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കുരുകളും അതിൻ്റെ ഉള്ളിലത്തെ ചോറൊക്കെ റിമൂവ് ചെയ്യുന്നുണ്ട്. ഇനി മൂത്തിട്ടില്ല, നല്ല ഇളമ ചിരങ്ങയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കട്ട് ചെയ്തിടാം കേട്ടോ. ഈ ഒരു ജ്യൂസ് ഞാൻ അടിച്ചു, മക്കൾക്ക് ഫസ്റ്റ് കൊടുത്തു. ഇവർക്ക് എന്ത് ജ്യൂസാണെന്ന് മനസ്സിലായില്ല. എന്നോട് ബാർലിയാണോ ഇളനീനുവാണോ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഓല് പറഞ്ഞു. പക്ഷേ ടേസ്റ്റ് ഒരു ഇളനീൻ ജ്യൂസിൻ്റെ ഒപ്പം തന്നെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മക്കൾക്ക് മനസ്സിലായില്ല. പറഞ്ഞിട്ട് അവർക്ക് വിശ്വാസം വരുന്നില്ല ചിരങ്ങാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫ്രൂട്ട്സുകൾ ഉപയോഗിച്ചിട്ട് മാത്രമല്ല നല്ല ടേസ്റ്റിൽ ജ്യൂസ് കുടിക്കാൻ പറ്റുക നമുക്കിത് മനസ്സിലാക്കാം. ചിരങ്ങ ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ കുക്കറിൽ 2 വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇതുപോലെ കട്ട് ചെയ്തിടുക. കൂടെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 2 വിസിലാണ് ഞാൻ അടുപ്പിച്ചെടുക്കുന്നത്. ഇതൊരു 2 വിസിലിന് ശേഷം ദാ ചിരങ്ങയൊക്കെ നല്ലോണം വെന്ത് ക്ലിയറായി നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളം ഇനി നമുക്ക് വേണ്ട കേട്ടോ. അത് ചിരങ്ങ എടുത്തിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക, വെള്ളം വേണ്ട. കൂടെ അതിലേക്ക് ഞാനൊരു 5 ഏലക്കായി, ആവശ്യത്തിന് പഞ്ചസാര, കൂടെ ഒരു കപ്പ് പാല്. ഈ പാല് ഫുള്ള് ഞാൻ ഈ ടൈമിൽ ഒഴിക്കണില്ല, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിന് അടിച്ചതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ള പാലും വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ദാ ഇത് നല്ലോണം അടിപൊളിയായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാല്, അതുപോലെ തന്നെ എത്ര ഗ്ലാസ് ജ്യൂസാണോ നമുക്ക് വേണ്ടത് ആ ജ്യൂസിൻ്റെ കട്ടിക്കനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ പാലും വെള്ളമൊക്കെ കൂട്ടിയിട്ട് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുത്തു, ഒന്ന് മിക്സാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒരു വലിയ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ ചൂടത്ത് നമ്മളെ ശരീരത്തെ തണുപ്പിക്കാൻ പറ്റിയൊരു കിടുക്കാച്ചി ജ്യൂസ് തന്നെയാട്ടത്. ഒരു കാര്യം പറയാൻ മറന്നു, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണം. ഇനി ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് മുന്നിലേക്ക് വെച്ചുകൊടുക്കാൻ പറ്റിയ ടേസ്റ്റിൽ നല്ല മുന്നിട്ട് നിൽക്കുന്നുണ്ട്, നല്ല മുന്നിലേക്ക് വെച്ചെടുക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി ജ്യൂസ് തന്നെയാണിത്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്തണം. ഞാനിവിടെ ഒരു 5 ഗ്ലാസ് ജ്യൂസാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഞാനിത് ഫസ്റ്റ് ടൈമാണിത് ട്രൈ ചെയ്ത് നോക്കണത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കൂടെ എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതുപോലത്തെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ വീഡിയോകളുമായിട്ട് അടുത്ത ദിവസം കാണാം. ബായ്.